ഹലോ, ഇന്നൊരു കുട്ടി വ്ളോഗായിട്ട് എടുക്കാമെന്ന് വിചാരിക്കുകയാണ്. ഇന്ന് ഡിസംബർ 1 ആണ്. അപ്പോൾ ഈ വർഷത്തെ ലാസ്റ്റ് മാസമാണ്. അപ്പോൾ അത് മാത്രമല്ല, നമുക്ക് ക്രിസ്മസ് അടുക്കാറായി. അപ്പോൾ അതിനെ സംബന്ധിച്ച് നമുക്ക് ക്രിസ്മസ് ട്രീയും അതുപോലെ തന്നെ പുൽക്കൂടും സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇത്തവണ അകത്ത് വെക്കാമെന്നാണ് പ്ലാൻ ചെയ്യുന്നത്. മറ്റേ ഞാൻ സിറ്റ് ഔട്ടിലാണ് ക്രിസ്മസ് ട്രീയും പുൽക്കൂടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാറുള്ളത്. അപ്പോൾ അവിടെ ഇരുന്ന അയൺ ടേബിൾ മാറ്റിയിട്ടുണ്ട്, അയൺ ചെയ്യുന്ന ടേബിൾ. അപ്പോൾ അതിൻ്റെ ആ സൈഡാണ് നമുക്ക് പ്ലക്ക് ചെയ്യാനുള്ള സെറ്റുള്ളത്. അപ്പോൾ അതുകൊണ്ട് അവിടെ വെക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് ട്രീ എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് ആ ഒരു സ്റ്റാൻഡിൽ സെറ്റ് ചെയ്യണം. അതിൽ 3 സ്ക്രൂ ഉണ്ട്. അത് കറക്റ്റായിട്ട് വെച്ചിട്ട് നമുക്കതിൽ സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് മടക്കി ഒതുക്കിയാണല്ലോ വെച്ചിരിക്കുന്നത്. ഇനി എല്ലാം ഒന്നേന്ന് പറഞ്ഞ് ഇതിനെ ഒന്ന് പിരുത്തെടുത്ത് നന്നായിട്ട് അതിൽ സെറ്റ് നല്ലൊരു പണിയാണ് കേട്ടോ. കാരണം ഇതിൻ്റെ ഓരോ ചില്ലകളും ഇതേപോലെ നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്ത് എല്ലാ ഭാഗവും അലങ്കരിച്ച് പിന്നെ ഇതിൽ ഡെക്കറേഷൻ ചെയ്യണം. പിന്നെ അത് കഴിഞ്ഞിട്ട് പുൽക്കൂട് നമുക്ക് ഈ റോട്ടിലൊക്കെ വെച്ച് വിൽക്കുന്ന അവിടെ നിന്ന് നമ്മൾ മേടിച്ചതാണ്. ഇപ്പോഴാണെങ്കിൽ ഇത് പുൽക്കൂടും ഇതും എല്ലാം നമുക്ക് സെറ്റോടെ നമുക്ക് മേടിക്കാൻ കിട്ടും. പക്ഷേ എനിക്ക് അതിനേക്കാളും ഇതുപോലെ തടിയിൽ വെച്ച് ചെയ്തിരിക്കുന്ന ആ ഒരു മോഡലിലെ പുൽക്കൂടാണ് എനിക്ക് പൊതുവേ ഇഷ്ടം. ഞാൻ വെക്കുന്ന ട്രീക്ക് 2 തട്ടായിട്ടുള്ള ട്രീയാണ്. 3 തട്ടാകുമ്പോൾ കുറച്ചുകൂടെ ഡെക്കറേഷൻ കൂടുതലും അതിനനുസരിച്ചുള്ള ഇതും സെറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത് 2 തട്ടായിട്ടുള്ളതാണ് എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു മീഡിയം സൈസാണ്. പിന്നെ ഞാൻ പുൽക്കൂടിൽ വെക്കുന്ന രൂപങ്ങൾ സെപ്പറേറ്റാണ് മേടിച്ചത്. അത് ഞാൻ വെട്ടുകാട് പള്ളിയിൽ നിന്നാണ്, അവിടെ നിന്നാണ് രൂപങ്ങൾ മേടിച്ചത്. അത്യാവശ്യം പുൽക്കൂടിന് ഉള്ള രൂപങ്ങളാണ് മേടിച്ചിരിക്കുന്നത്. എല്ലാ വർഷവും ഇതുപോലെ നമ്മൾ ഒരുക്കി വെക്കുന്നത് അതൊരു സന്തോഷം തന്നെയാണ്. എല്ലാവരുടെ വീട്ടിലും പല രീതിയിലുള്ള ക്രിസ്മസ് ട്രീയും അതുപോലെ തന്നെ പുൽക്കൂടും രൂപങ്ങളും ഡെക്കറേഷനൊക്കെ കാണാൻ അതൊരു വല്ലാത്തൊരു ഭംഗി തന്നെയാണ്. അപ്പം ഞാൻ ഇവിടെ സ്റ്റാൻഡ് എടുത്തിട്ടുണ്ട്. സ്റ്റാൻഡിൽ ഇതുപോലെ സ്ക്രൂ ഒന്ന് തിരികെ കൊടുത്തിട്ട് ഒരു സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് ഞാനതിൽ ഈ നമ്മുടെ പകുതി ആയിട്ടുള്ള നമ്മുടെ ക്രിസ്മസ് ട്രീ വെച്ച് കൊടുക്കുന്നത്. വെച്ചിട്ട് നമുക്ക് പൊക്കം അനുസരിച്ച് താത്തിയോ കുറച്ചോ വെച്ച് കൊടുക്കാം. അതിനുശേഷം ഈ സ്ക്രൂ അങ്ങ് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പം നല്ല സെറ്റായിരിക്കും, ടൈറ്റായിരിക്കും. പിന്നെ ഊരിയൊന്നും വരത്തില്ല കേട്ടോ. കഴിഞ്ഞ വർഷം ഇതേപോലെ വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഞാൻ എല്ലാം പെട്ടെന്നായിരുന്നു അങ്ങ് സെറ്റ് ചെയ്ത് വെച്ചപ്പോൾ. ഇപ്പം ഇത്തവണ തുടക്കത്തിൽ തന്നെ ക്രിസ്മസ് ട്രീ വെക്കുന്നതുകൊണ്ട് നമുക്ക് ഈ വീഡിയോ എടുത്ത് കാണിക്കാൻ ഇതിൽ പറ്റും. അതുകൊണ്ടാണ് ഞാൻ എല്ലാവരും കൂടി ഉണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. സമയം പോകുന്നതും അറിയത്തില്ല. ഇതിപ്പം ഞാൻ മാത്രമാണ് ഇരുന്ന് ഇതെല്ലാം എടുക്കുന്നത്. അപ്പോൾ കുറച്ച് സമയം എടുത്തു, അതുപോലെ തന്നെ ഒരുപാട് ക്ഷീണിക്കുകയും ചെയ്തു, ഒറ്റയ്ക്കായതുകൊണ്ടാണ്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, എല്ലാം വെച്ച് വന്നപ്പോൾ നല്ല സെറ്റായിരുന്നു. അപ്പോൾ ആദ്യത്തെ ഭാഗം വെച്ച് കഴിഞ്ഞു. അപ്പോൾ ഇനി ഇതിൻ്റെ ടോപ്പായിട്ടുള്ള ഭാഗം നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ഞാൻ സെറ്റാക്കി നോക്കുകയാണ്. ഇനി സ്ക്രൂ വല്ല ലൂസ് വല്ലതും ആണോന്ന് നോക്കാം. ചില്ലകളെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് വിടർത്തി നിവർത്തി കൊടുക്കണം. അപ്പോൾ അതിലാണ് നമ്മൾ ഡെക്കറേഷൻ എല്ലാം ചെയ്യുന്നത്. അപ്പോൾ അത് നന്നായിട്ട് പിരുന്നിരിക്കണം, എങ്കിലേ നല്ലൊരു ഭംഗിയും കാണും, നമ്മളിടുന്നതെല്ലാം നന്നായിട്ട് കിട്ടത്തുമുള്ളൂ.
അങ്ങനെ എല്ലാം കൂടെ വെച്ചത് ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇത് വെച്ചപ്പോൾ തന്നെ ഞാൻ രാവിലെയും ഒന്നും കഴിച്ചിട്ടില്ല. അങ്ങനെ നേരെ ക്രിസ്മസ് ട്രീ വെക്കാനാണ് കയറിയത്. അപ്പോൾ അമ്മ ഒരു പഴംപൊരി കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ അതും കൂടെ കഴിച്ചിട്ട് അവിടെ ഇങ്ങനെ കഴിച്ച് കഴിച്ചിരുന്ന് റെസ്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ ഇത് കുറച്ച് പൊക്കം കിട്ടാൻ വേണ്ടി ഞാൻ ഒരു ടൂള് ടേബിളിൻ്റെ പുറത്ത് വെച്ചിട്ടാണ് ഇത് സെറ്റ് ചെയ്യാൻ പോകുന്നത്. എല്ലാ തവണയും അങ്ങനെ തന്നെ ചെയ്യുന്നത്. ഇതിന് പൊക്കം കുറവായതുകൊണ്ട് ഞാൻ ഒരു ടേബിൾ എടുത്തിടും. എന്നിട്ട് അതിൻ്റെ പുറത്ത് എന്തെങ്കിലും ഒരു കവറും കൂടെ ഇട്ടിട്ട് ഞാൻ സെറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് അമ്മ മേടിച്ചു തന്നത് പഴംപൊരി. അപ്പോൾ അതും ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കൂട്ടത്തിൽ ഇരുന്ന്. കഴിഞ്ഞ വർഷം ഞാൻ കുറച്ച് ഡെക്കറേഷൻ ചെയ്യുന്ന ഐറ്റംസൊക്കെ മേടിച്ചായിരുന്നു പുതുതായിട്ടുള്ളത്. കാരണം ഇത് കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ കളറൊക്കെ അങ്ങ് മങ്ങി മങ്ങി പോകും. അപ്പം നമ്മൾ ട്രീ നമ്മൾ പുതിയത് മേടിച്ചെങ്കിലും ഇതിൽ ഡെക്കറേഷൻ ചെയ്യുന്ന ഐറ്റംസ് പുതുതായി എന്തെങ്കിലും മേടിക്കേണ്ടി വരും. അപ്പം ഞാൻ കുറച്ച് ഐറ്റംസ് പുതുതായി വന്നതൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇത്തവണ അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ട്രീ സെറ്റായി കഴിഞ്ഞു. ഇനി നമുക്ക് സീരിയസ് സെറ്റ് ബൾബ് ഇടണം. അത് നമുക്ക് ലാസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഞാൻ ഇടുന്നതായിരിക്കും. പിന്നെ ഇതാണ് പുൽക്കൂടിൻ്റെ ഇതിൽ ഇനി വൈക്കോൽ വെക്കണം. അപ്പം ഞാൻ കുറച്ച് വൈക്കോൽ, പഴയ വൈക്കോൽ ഞാൻ ഇച്ചിരി മുറ്റത്തെടുത്ത് ഇതുപോലെ ഇട്ടു. പുൽക്കൂടിലൊന്ന് നൂല് കെട്ടിയിട്ടാണ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് വെച്ച് കൊടുക്കാൻ എളുപ്പമാണ്. എന്നാലും നമ്മളൊന്ന് ഇളവി പോകാതിരിക്കാൻ വേണ്ടി നൂല് കെട്ടുക. അപ്പം നൂല് കെട്ടി ലാസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ നമുക്ക് പുൽക്കൂടിൽ നമുക്ക് രൂപങ്ങൾ വെക്കണം. അതുപോലെ തന്നെ സീരിയസ് സെറ്റ് ബൾബ് ഇട്ട് കൊടുക്കണം. അതുപോലെ ക്രിസ്മസ് ട്രീയിലും ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം അത് ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അത് ഇടുന്നതും പുൽക്കൂട് വെക്കുന്നതും ഒന്നും ഞാൻ കാണിച്ചിട്ടില്ല. ലാസ്റ്റ് ഫൈനൽ ലുക്ക് ഇതാ ഇതുപോലെയാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. രാത്രിയാണ് കാണാൻ കൂടുതൽ ഇതിന് ഭംഗി കിട്ടുന്നത്. അപ്പോൾ ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇനി സ്റ്റാർ ഇടാമെന്ന് വിചാരിച്ചു. LED സ്റ്റാറാണ്. അപ്പോൾ അത് ഇടാൻ വേണ്ടി എല്ലാം കണക്ട് ചെയ്ത് വന്നപ്പോഴത്തേക്ക് സ്റ്റാറിന് ചെറിയൊരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ശരിയാക്കിയിട്ട് അടുത്തൊരു ദിവസം സ്റ്റാറിൻ്റെ വീഡിയോയും കൂടെ ഇട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു കുട്ടിയായിട്ടുള്ള ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കുറച്ച് കഷ്ടപ്പെട്ടെങ്കിലും ഫൈനൽ ലുക്ക് അടിപൊളിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചെയ്ത് വന്നപ്പോൾ എനിക്കും ഒരുപാട് സന്തോഷം. ക്ഷീണിച്ച് അലഞ്ഞെങ്കിലും നന്നായിട്ട് തന്നെ സെറ്റ് ചെയ്യാൻ പറ്റി. ഈ ഒരു ചെറിയൊരു കുട്ടി വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്തേക്കാം കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.